സാൻഡ്രോ തൊട്ട് 2010 മോഡൽ സാൻഡ്രോ കുറഞ്ഞ വണ്ടി 1 ലക്ഷം രൂപ ഓൾട്ടോ LX 12 മോഡൽ.
ഏതാ മോഡൽ വരുന്നത്? 2000 ഏതാ മോഡൽ വരുന്നത്? 2012 മോഡൽ. ഓണർഷിപ്പ് വരുന്നത് കിലോമീറ്റർ 35,000 രൂപയ്ക്ക് നല്ല വൃത്തിയുള്ളൊരു വണ്ടിയല്ലേ?
അതെ, സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്. 5,000 റുപ്യക്ക്. അതെ, നല്ല വണ്ടി, നല്ല വണ്ടി, കാണാൻ നല്ല വൃത്തിയുള്ള വണ്ടി.
അടിപൊളി 800 നല്ല ലുക്കുള്ളൊരു വണ്ടി തന്നെ എടുക്കാം.
അതെ
2011 മോഡൽ സ്പാർക്ക് LT
അതെ, ചെറിയ വണ്ടിക്ക് ചെറിയ പൈസക്ക് 65,000 റുപ്യക്ക്.
65,000 രൂപയ്ക്ക്.
അതെ,
ഓക്കെ, മുക്താറാണ്. അങ്ങനെ ഫസ്റ്റ് പാർട്ട് കഴിഞ്ഞ് സെക്കൻഡ് പാർട്ടിലേക്ക് പോവാണ്. മാക്സിമം ബഡ്ജറ്റ് കാറുകൾ നിങ്ങൾക്ക് 2010 പോണ്ട തരാൻ പോകുന്നത് വെറും 80,000 രൂപയ്ക്ക്. 2013 സ്വിഫ്റ്റ് തരാൻ പോകുന്നത് എത്രക്ക്? 2,95,000 രൂപയ്ക്ക് അല്ലേ?
കൊടുക്കാം നമുക്ക്.
2.95. 2012 ആൾട്ടോ തരാൻ പോകുന്നത് വെറും 1,00,000 രൂപയ്ക്ക്. സ്പാർക്ക് 45,000 രൂപയ്ക്ക്. അതേപോലെ തന്നെ നല്ല കണ്ടീഷൻ 800 നിങ്ങൾക്ക് തരാൻ പോകുന്നത് എത്ര അറിയോ? വെറും 32,000 രൂപ. 35-ഓ?
അതെ, 35,000 റുപ്യക്ക്.
35,000 രൂപയ്ക്ക്. നാനോ 2012 മോഡൽ നാനോ 32,000 രൂപയ്ക്ക്.
32,000 റുപ്യക്ക് കൊടുക്കാം.
അതേപോലെ തന്നെ ആൾട്ടോ 800 നിങ്ങൾ നോക്കുകയാണെങ്കിൽ 2012 മോഡൽ 1,40,000 രൂപയ്ക്ക്.
40,000 റുപ്യക്ക്.
ഒരുപാട് വണ്ടികളും ഒരുപാട് കളക്ഷൻസ് ഒക്കെ ഉള്ളത്. അപ്പോൾ നമ്മൾ ഉള്ളിലാണ് കയറി കഴിഞ്ഞാൽ 2 വർഷത്തെ വാറന്റിയോട് കൂടിയുള്ള ഒരുപാട് വണ്ടികളും ഒരുപാട് ഓഫറും ഉണ്ട്. അനസ്ക നമ്മൾ പൊളിക്കല്ല നമുക്ക് എന്നാൽ.
ഓ, 100% കച്ചവടം ചെയ്യണം നമുക്ക് ഈ പ്രാവശ്യം.
ഓക്കെ, നമ്മളെ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
ഇത് നമുക്ക് തലശ്ശേരി കണ്ണൂർ ബസ് റൂട്ടിൽ എടക്കാട് പോലീസ് സ്റ്റേഷന് നേരെ മുന്നിൽ car and bike auto board Kannur.
Auto ബോർഡിലുള്ളത്.
അതെ, താഴെ ഒരുപാട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ടല്ലോ.
അപ്പം ഓക്കെ, എല്ലാ നമ്പറിലും നിങ്ങൾ വിളിച്ചോളൂ. നിങ്ങൾക്ക് വേണ്ടി എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളും.
അതെ,
കാരണം നമ്മൾ കുറച്ച് സ്പീഡ് കൂടും, സ്പീഡ് കൂടിയാൽ നിങ്ങളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഒരുപാട് വണ്ടികളുണ്ട്, നല്ല വെയിലും ഉണ്ട്.
വണ്ടിയുണ്ട്.
കാരണം ഈ വണ്ടീൻ്റെ ഒക്കെ ഫുൾ ഡീറ്റെയിൽസ്, ഈ ഒരു ബീറ്റിൻ്റെ തന്നെ ഡീറ്റെയിൽസ് പറയാൻ നിന്ന് കഴിഞ്ഞാൽ ഒരു മിനിറ്റ് കൊണ്ട് കഴിയും. ഒരു മിനിറ്റ് ഇൻറ്റു നിങ്ങൾ ഏകദേശം ഒരു 100-200 വണ്ടി ഉണ്ടാവും. എത്ര ടൈം നിങ്ങൾ കാത്തിക്കേണ്ടി വരും. അപ്പോൾ കൂടുതൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതോ വണ്ടി ഉണ്ടെങ്കിൽ നിങ്ങൾ അടിയിലത്തെ നമ്പറിൽ വിളിച്ച് മനസ്സിലാക്കുക.
അതിൻ്റെ കാര്യങ്ങൾ നിങ്ങൾ ചോദിച്ചു മനസ്സിലാക്കാം. അതെ,
പിന്നെ അതേപോലെ തന്നെ ഏത് വീഡിയോ തുടങ്ങുമ്പോൾ ഞാനും മനസ്സിലാക്കും എല്ലാവരും പറയുന്ന ഒരൊറ്റ കാര്യമാണ്, വണ്ടി എവിടെ നിന്ന് എടുക്കുകയാണെങ്കിലും പൂർണ്ണമായും ചെക്ക് ചെയ്തിട്ട് സാറ്റിസ്ഫൈഡ് ആയിട്ട് മാത്രം വണ്ടി എടുക്കുക. അത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. നിങ്ങളെടുക്കുന്ന, നിങ്ങൾ ചോര തീരാക്കിയിട്ടുള്ള നിങ്ങളെ പൈസ, അത് നിങ്ങൾ വണ്ടി എടുക്കുമ്പോൾ നിങ്ങൾ തന്നെ എന്താക്കണം? ചെക്ക് ചെയ്യണം.
ചോദിച്ച് ചെക്ക് ചെയ്ത് ആളെ കൊണ്ടുവന്ന് ചെക്ക് ചെയ്തോ, നമ്മളായി ഇവിടെ സൗകര്യം ചെയ്ത് കൊടുക്കാം.
ആ ആ ആ എന്നിട്ട് ഓക്കാണെങ്കിൽ മാത്രം വണ്ടി എടുക്കുക.
നിങ്ങൾ ആളെ കൊണ്ടുവന്ന് നോക്കി പരിപൂർണ്ണ തൃപ്തിയോട് കൂടി തന്നെ വണ്ടി എടുത്താൽ മതി.
ആ
നമ്മൾ തന്നെ മാർക്കറ്റ് ചെയ്ത് വണ്ടി എടുക്കണമെന്നില്ലല്ലോ. നമ്മളാൽ അറിയുന്ന കുട്ടികൾ എന്തായാലും വണ്ടീനെ കുറിച്ച് പറയുന്നൊരു ആക്സിഡന്റ് ആണ്, ഈ ആക്സിഡന്റ് എന്ന് പറഞ്ഞിട്ട് തന്നെ ഞാൻ ഇവിടുന്ന് കൊടുക്കാൻ വിടുന്നുള്ളൂ.
ആ കാരണം എനിക്കിപ്പോൾ ഇവിടെയുള്ള 200ഓളം വണ്ടി പൂർണ്ണമായും ചെക്ക് ചെയ്ത് RC എടുത്ത് നോക്കിയിട്ട്, RC എടുത്ത് നോക്കി അങ്ങനെ വീഡിയോ എടുക്കുകയാണെങ്കിൽ ഞാൻ ഇന്ന് ഇവിടുന്ന് ചെക്ക് ചെയ്തിട്ട് ഒരു കൊല്ലം കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ നിങ്ങൾ വീഡിയോ ഇറക്കേണ്ടി വരിക.
ആക്സിഡന്റ് ഉള്ള വണ്ടി ഒരിക്കലും ഇല്ല, എനിക്കും തനിക്കും പറ്റൂല. നമുക്ക്.
അങ്ങനെ നടക്കില്ല. അപ്പോൾ നിങ്ങൾക്ക് എടുക്കുന്ന വണ്ടി നിങ്ങൾ പൂർണ്ണമായും ചെക്ക് ചെയ്യുക. അപ്പോൾ എന്താ നമ്മൾ വീഡിയോയിലേക്ക് പോകാൻ പോവാണ്. അനസ്ക തുടങ്ങല്ലേ നമുക്ക്?
ഓ, തുടങ്ങാം.
ഓക്കെ അനസ്ക, ഈ ഒരു ബോൾട്ട് എങ്ങനെ ഡീറ്റെയിൽസ്?
ഇത് 2016 മോഡൽ, 60,000 കിലോമീറ്റർ ഓടിക്കുന്ന സിംഗിൾ ഓണർഷിപ്പ് ബോൾട്ട്, ഒന്നുമില്ല.
റീപീസ് എന്താണ്ടോ? ലാസ്റ്റ് ഫൈനലി
2,55,000 രൂപയ്ക്ക് ഫുൾ ഓൺ വണ്ടി.
2.55 ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
അതെ,
ഓക്കെ, ഇനി അതേപോലെ തന്നെ സെലറി ഏതാ മോഡല്?
2022 മോഡൽ ZXi Celerio, 20,000 kilometre single ownership വണ്ടി, ഒന്നുമില്ല.
റീപീസ് എന്താണ്ടോ? ലാസ്റ്റ് ഫൈനലി 4,95,000 രൂപ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം, Full loan ചെയ്ത് കൊടുക്കാം.
4,95,000 രൂപ കൊടുക്കാം. Full on, full on.
ഓക്കെ, ഇനി അതേപോലെ തന്നെ ഈ ഒരു സെലറിയോ?
22 മോഡൽ സെലേരിയോ, 27,000 കിലോമീറ്റർ ഓടിക്കുന്ന സെലേരിയോ, ഇത് അതെ, ഇത് രണ്ട് ഡോറ് റീപ്ലേസ് ഉണ്ട്.
ഇതൊക്കെ മാനുവൽ വരുന്നത്?
4,70,000 രൂപ കൊടുക്കാം.
4,70,000 രൂപയ്ക്ക് 2022, 25,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
അതെ അതെ, ഫുൾ ഓൺ.
4,70,000. രണ്ട് ഡോർ മാത്രം റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
അതെ, 14 മോഡൽ നാനോ ട്വിസ്റ്റ് ആണ്.
ഈ നാനോ
50,000 കിലോമീറ്റർ ഓടിക്കണം. സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
റീപ്ലേസ് എന്തുണ്ടോ?
60,000 രൂപ കൊടുത്തേക്കാം. AC, power steering, power window, set, central lock ഉള്ള വണ്ടി.
ഓക്കെ, 2014 നാനോ 60,000 രൂപയ്ക്കാണ് തരാൻ പോകുന്നത്.
14-ല് ഫസ്റ്റ് ട്വിസ്റ്റ് വണ്ടി. അതെ
ഓക്കെ, ഞാൻ അതേപോലെ തന്നെ ഡാറ്റ്സന്റെ ഗോ പ്ലസ്, ഒരു 7 സീറ്റർ വണ്ടി നോക്കുകയാണെങ്കിൽ ഡാറ്റ്സന്റെ ഗോ പ്ലസ് വരുന്നുണ്ട്.
അതെ, 2,45,000 രൂപയ്ക്ക് 2017 മോഡൽ, 24,000 കിലോമീറ്റർ ഓടിക്കണം.
ഇതേതാ മോഡൽ വരുന്നത്? ഓണർഷിപ്പോ?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
റീപ്ലേസ് എന്തുണ്ടോ?
ഒന്നുമില്ല. ഇതൊക്കെ ഫുൾ ഓൺ വണ്ടി.
ലാസ്റ്റ് ഫൈനലി ലാസ്റ്റ് ഫൈനലി
2,45,000 രൂപ.
45,000 രൂപ കൊടുക്കാം.
അതെ, ഇത് 2016 model T6 TUV diesel, single owner വണ്ടി.
ഓക്കെ, ഈ TUV എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്? കിലോമീറ്ററോ?
95,000 കിലോമീറ്റർ ഓടിക്കണം.
റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ എത്ര?
4,15,000 രൂപ ഫുൾ ഓൺ.
4.15 ഫുൾ ഓൺ കൊടുക്കാം.
അതെ, 2016 മോഡൽ ബൊലേറോ.
ഓക്കെ, ഈ ഒരു ബൊലേറോ? 2016, ഓണർഷിപ്പ്?
അതെ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇത് ZLX.
കിലോമീറ്ററോ?
കിലോമീറ്റർ 84,000, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ എത്ര?
6,65,000 രൂപ കൊടുക്കാം.
6,65,000 രൂപ കൊടുക്കാം.
അതെ, 2008 മോഡൽ പുതിയ പേപ്പർ എടുത്ത ഇന്നോവ 2,95,000 രൂപയ്ക്ക്.
ഈ ഒരു ഇന്നോവ G4 അല്ലേ? G4 അല്ലേ?
G4, Ownership third.
ownership? കിലോമീറ്ററോ?
ഇത് 2.75 ലക്ഷം.
7 സീറ്റർ.
7 സീറ്റർ.
റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് 2.95-ന് കൊടുക്കാം.
2,95,000 രൂപ. അതെ, ഈക്കോ പൈസ കുറവാ.
ഓക്കെ, ഈ ഒരു ഈക്കോ എത്ര?
2019 മോഡൽ, 50,000 കിലോമീറ്റർ ഓടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഓണർഷിപ്പ്? റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
5 സീറ്റർ അല്ലേ വരുന്നത്?
5 സീറ്റർ.
പ്രൈസ് തന്നെ വരുന്നത്? AC ആണോ?
3,45,000 രൂപ. നോൺ AC.
AC ആണോ? Non AC. 3.40-ന് കൊടുക്കാം.
3.45. അതെ, 2,95,000 രൂപയ്ക്ക്.
ഓക്കെ, ഈ ഒരു ഈക്കോ ഏതാ മോഡൽ വരുന്നത്?
2,90,000 രൂപയ്ക്ക് 2018 മോഡൽ, 78,000 കിലോമീറ്റർ, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി. AC ഇല്ല.
5 seater AC ഇല്ല.
5 സീറ്റർ. AC ഇല്ല.
2.95.
2.90.
ഓ, 2.90.
അതെ,
ഓക്കെ, ഈ ഒരു ഈക്കോ
ഏത് ഈക്കോ?
ഈ 2022 വിത്ത് AC അല്ലേ?
2022 മോഡൽ ഈക്കോ. അതെ, AC.
Ownership?
Single ownership വണ്ടി.
കിലോമീറ്ററോ?
കിലോമീറ്റർ 9,000.
റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ എത്ര?
4,85,000 രൂപ കൊടുക്കാം.
4.85-ന് കൊടുക്കാം.
അതെ, 2016 മോഡലായിട്ട് 4,50,000 രൂപയ്ക്ക്.
ഓക്കെ, ഈ ഒരു ഐറ്റണോ? 2016 മോഡൽ. Ownership?
Single ownership.
Kilometre?
60,000.
Replace എന്താണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല.
ആ അതെ, Full on.
ലാസ്റ്റ് 4,50,000. മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം. Okay, ഈ ഒരു ഐറ്റോ?
ഫുൾ ഓൺ 2014 ആസ്റ്റ 2,95,000 രൂപയ്ക്ക്.
1.2 അല്ലേ?
അതെ, Single ownership.
ഓണർഷിപ്പ്? കിലോമീറ്ററോ?
കിലോമീറ്റർ 85,000.
റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
Last final 2.95 full on.
2.95 full on. Full on.
Okay, ഈ ഒരു ഐറ്റമാണോ?
16 മോഡലായിട്ട്.
2016.
അതെ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ?
കിലോമീറ്റർ ഈ വണ്ടി 85,000.
റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനലി
ഇതൊക്കെ 3,45,000 രൂപയ്ക്ക് ഫുൾ ഓൺ.
3.45 ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ഓൺ.
ഓക്കെ, ഈ റെഡിഗോ എങ്ങനെ ഡീറ്റെയിൽസ്?
ഇത് 2018 മോഡൽ, 34,000 കിലോമീറ്റർ ഓടിയാണ്. ഫുൾ ഓൺ വണ്ടി. സിംഗിൾ ഓണർഷിപ്പ്, 34,000 കിലോമീറ്റർ.
റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ എത്ര?
2,20,000 രൂപ കൊടുക്കുക. 20,000 രൂപയ്ക്ക്.
2,20,000 രൂപയ്ക്ക്. ഓക്കെ, ഈ ഒരു ആൾട്ടോ?
2020 മോഡൽ, 50,000 കിലോമീറ്റർ ഓടിയാണ്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ എത്ര?
3,45,000 രൂപ കൊടുക്കുക.
എത്ര ലോൺ കയറും?
Full on.
Full on ചെയ്ത് കൊടുക്കാം. ഈ ഒരു ആൾട്ടോ
16 മോഡൽ ഓൾട്ടോ കേട്ട, 90,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. കേട്ടം VXI.
Price ഏതാ വരുന്നത്?
ഇത് 2,65,000 രൂപയ്ക്ക് ഫുൾ ഓൺ.
എത്ര ലോൺ കയറും?
Full on.
Full on ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ,
ഈ അടുത്ത നിസാന്റെ മൈക്രോ വരുന്നുണ്ട്. ഏതാ മോഡൽ വരുന്നത്?
2012 മോഡൽ മൈക്ര.
2012 മോഡൽ.
അതെ.
ഓണർഷിപ്പ് വരുന്നത്?
ഇത് സെക്കൻഡ് ഓണർഷിപ്പ് ഉണ്ട്.
കിലോമീറ്ററോ?
90,000 കിലോമീറ്റർ ഓടി.
റീപ്ലേസ് ഉണ്ടോ?
1.95, ഫുൾ ഓൺ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
1.95. 2000 എത്ര മോഡൽ പറഞ്ഞ്?
12 മോഡൽ.
2012 നിസാൻ മൈക്ര 1.95.
അതെ, ഫുൾ ഓൺ ഇട്ട് കൊടുക്കാം നമുക്ക്.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ. ആ സ്വിഫ്റ്റോ?
2017 model Swift LDI.
2017 Swift LDI.
അതെ,
ഓണർഷിപ്പ് വരുന്നത്?
സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 70,000.
റീപ്ലേസ് ഉണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനലി
2,25,000 രൂപ കൊടുക്കാം.
2,20,000 രൂപ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
അതെ.
ഓക്കെ. ഇനി
മാൻസ ഡീസൽ ഹൈ ക്വാളിറ്റി വണ്ടി.
വേറത്?
സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഈ വണ്ടി ഓടിക്കണ 60,000 കിലോമീറ്റർ.
റീപ്ലേസ് ഉണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനലി 1.45-ന് കൊടുക്കാം.
1.45-ന് കൊടുക്കാം.
ഈ ഒരു ആൾട്ടോ?
അതെ. 2020 മോഡൽ ഓൾട്ടോ VXI.
VXI, 2020 Alto VXI.
50,000 kilometre ഓടി, സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
റീപ്ലേസ് എന്തുണ്ടോ?
ഒന്നുമില്ല.
Last final 3,60,000 മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
3,60,000 രൂപ കൊടുക്കാം. Maximum loan.
Okay. ഇനി നെക്സ്റ്റ് വരുന്ന ആൾട്ടോ?
2019 മോഡൽ 40,000 കിലോമീറ്റർ ഓൾട്ടോ.
2019, 40,000 കിലോമീറ്റർ.
അതെ, 3 ലക്ഷം രൂപ ഫുൾ ഓൺ.
3 ലക്ഷം റുപ്യക്ക്. 2019, 40,000 കിലോമീറ്റർ ഓടിച്ചാൽ 3 ലക്ഷം റുപ്യക്ക്.
3 ലക്ഷം രൂപക്ക് Full on.
എത്ര ലോൺ കയറും? Full loan ചെയ്ത് കൊടുക്കാം.
അതെ.
ഈ നിസാൻ മൈക്രേ?
ഇത് 2014 മോഡൽ.
2014 മോഡൽ.
അതെ, Single ownership.
ഓണർഷിപ്പോ? കിലോമീറ്ററോ?
ഈ കിലോമീറ്റർ 73,000.
റീപ്ലേസ് എന്തുണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനലി 2,70,000 രൂപ കൊടുക്കാം.
2,70,000 രൂപ കൊടുക്കാം. അതെ.
ഓക്കെ. ഈ ഒരു സ്വിഫ്റ്റോ?
2013 മോഡൽ സ്വിഫ്റ്റാണ്.
2013.
അതെ, ഇത് സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
ഓണർഷിപ്പ്? കിലോമീറ്ററോ?
72,000 കിലോമീറ്റർ.
റീപ്ലേസ് എന്തുണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനലി 3.5 ലക്ഷം രൂപയ്ക്ക്.
3.5 ലക്ഷം രൂപ കൊടുക്കാം നമുക്ക്.
എത്ര ലോൺ കയറും?
അതെ, Full on.
Full loan ചെയ്ത് കൊടുക്കാം.
അതെ.
ആ ഒരു സ്വിഫ്റ്റോ?
2017 മോഡൽ സ്വിഫ്റ്റ് 4 ലക്ഷം രൂപ കൊടുക്കാം.
2017. 2017 പെട്രോൾ. ഓണർഷിപ്പ് വരുന്നത്?
പെട്രോൾ. ഇത് സെക്കൻഡ് ഓണർഷിപ്പ് ഉണ്ട്.
കിലോമീറ്ററോ?
1 ലക്ഷം കിലോമീറ്റർ.
റീപ്ലേസ് എന്തുണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനലി 4 ലക്ഷം രൂപ ഫുൾ ലോൺ.
4 ലക്ഷം രൂപ ഫുൾ ഓൺ. അതെ.
ഓക്കെ. ഈ ടിയാഗോ?
2016 മോഡൽ ടിയാഗോ.
14-ആ?
അതെ, 16.
16, 2016.
അതെ, സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ?
കിലോമീറ്റർ 80,000.
റീപ്ലേസ് എന്തുണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനലി എത്ര?
2,80,000 രൂപയ്ക്ക്. 2,80,000 രൂപയ്ക്ക് Full on.
2.80-ന് കൊടുക്കാം. Okay. ഇനി വോൾസാന്റെ ആമിയോ?
ഓട്ടോമാറ്റിക് 3,40,000, 17 മോഡൽ.
ഓട്ടോമാറ്റിക്. ഏതാ മോഡല്? 3,40,000, 2017.
3,40,000 രൂപയ്ക്ക് full on.
Diesel വരുന്നത്?
Diesel automatic Highline.
Ownership? Ownership?
Second.
Kilometre?
1 lakh.
Replace എന്താണോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. മാക്സിമം ലോൺ ചെയ്തെടുക്കും.
ഫുൾ ഓൺ.
ഈ ഇയോണോ?
1,40,000 രൂപയ്ക്ക് 12 മോഡൽ ഇയോൺ.
2012 ഇയോണ് 1,40,000 രൂപയ്ക്ക്.
Full on.
ഏതോ ഓപ്ഷൻ വരുന്നത്?
Magna.
Magna.
Magna plus കുറക്കണ്ട.
Ownership?
Second.
കിലോമീറ്ററോ?
Kilometre 70,000.
Replace എന്താണോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനലി 1.40 full on.
1.40 ഫുൾ ഓൺ. അതെ.
ഓക്കെ. ഈ ബ്രസ് ഏതാ മോഡൽ വരുന്നത്?
2016 മോഡൽ ബ്രിസ.
ഡീസലോ പെട്രോളോ?
Diesel, dual tone, alloy വീലൊക്കെ, സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
ഡീസലോ. ownership വരുന്നത്? കിലോമീറ്ററോ?
90,000 കിലോമീറ്റർ.
റീപ്ലേസ് എന്താണോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് 6 ലക്ഷം രൂപ കൊടുക്കാം.
6 ലക്ഷം രൂപ കൊടുക്കാം നമുക്ക്. അതെ.
ഈ ഒരു ആൾട്ടോ 800-ഓ?
13 മോഡൽ ഓൾട്ടോ 800.
ഓണർഷിപ്പ് വരുന്നത്?
Single ownership.
കിലോമീറ്ററോ?
കിലോമീറ്റർ 60,000.
റീപ്ലേസ് എന്തുണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ 1.75 അല്ലേ?
1,75,000 രൂപ കൊടുക്കാം. പിന്നെയും വില കുറഞ്ഞ വണ്ടി 1 ലക്ഷം രൂപ ഓൾട്ടോ LX.
ആ, ഏതാ മോഡൽ വരുന്നത്?
12 മോഡൽ.
2012 മോഡൽ. ഓണർഷിപ്പ് വരുന്നത്?
അതെ, സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
കിലോമീറ്ററോ?
49,000 കിലോമീറ്റർ.
റീപ്ലേസ് എന്തുണ്ടോ?
റീപ്ലേസ്മെന്റ് ഇല്ല.
ലാസ്റ്റ് ഫൈനൽ ഗ്ലാസ് മാത്രം റീപ്ലേസ് ഉണ്ട്.
ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്. അതെ.
ലാസ്റ്റ് ഫൈനൽ 1 ലക്ഷം രൂപയ്ക്ക്.
1 ലക്ഷം രൂപ. അതെ.
ഈ സെലേരിയോ നമ്മൾ വരുന്നത്?
2014 സെലേരിയോ VXI automatic, 65,000 kilometre.
Automatic ആണ്, 2014.
അതെ അതെ.
ഓണർഷിപ്പ്?
Single ownership.
കിലോമീറ്ററോ?
60,000.
റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനലി?
3,25,000 രൂപ കൊടുക്കാം.
3,25,000 രൂപയ്ക്ക് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
Full loan.
Okay, ഈ ഒരു XUVയോ?
XUV.
ആ, ഏതാ ഓപ്ഷൻ വരുന്നത്? W8?
2013 model.
2013.
അതെ.
ഏതാ ഓപ്ഷൻ വരുന്നത്?
W8.
W8. Ownership വരുന്നത്?
Single ownership.
കിലോമീറ്ററോ?
80,000, 86,000.
86,000. റീപ്ലേസ് എന്തുണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനലി?
5,90,000 രൂപ കൊടുക്കുക.
5.90 കൊടുക്കാം. മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
അതെ.
ഓക്കെ, ഈ ഒരു ഇന്നോവ?
2012 മോഡൽ ഇന്നോവ, 2 ലക്ഷം കിലോമീറ്റർ ഓടി.
2012, 2 ലക്ഷം കിലോമീറ്റർ.
അതെ.
ഓണർഷിപ്പ് വരുന്നത്?
Single ownership ഉണ്ട്.
ഇത് റിയൽ വരുന്നത്?
റീ രജിസ്ട്രേഷൻ MH-ലാണ് ഉള്ളത് ഇപ്പം.
ആ, റീപ്ലേസ് എന്തുണ്ടോ?
5,10,000 രൂപ കൊടുക്കാം.
ഇത് 8 സീറ്റർ ആണ് വരുന്നത്.
8 സീറ്റർ. 10,000 രൂപയ്ക്ക് Maximum loan.
5,10,000 രൂപയ്ക്ക് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം. Okay, ഇനി നെക്സ്റ്റ് സെക്ഷൻ ഏതാ?
നമുക്ക് അങ്ങോട്ടേക്ക് പോവാ.
ഒരു 800 ആണ് തുടങ്ങാം.
വെറും 35,000 രൂപയ്ക്ക്.
നല്ല 35,000 രൂപയ്ക്ക് നല്ല വൃത്തിയുള്ളൊരു വണ്ടിയല്ലേ?
അതെ, നല്ല വണ്ടി, 35,000 രൂപ.
ഓണർഷിപ്പ് വരുന്നത്? അത് ഓണർഷിപ്പ് കിലോമീറ്റർ ഒന്നും ചോദിക്കില്ല.
ഇത് ഓണർഷിപ്പ് സെക്കൻഡ് തേർഡൊക്കെ കിടക്കണ വണ്ടി മെക്കാനിക്കൽ ഫിറ്റാണ്.
വണ്ടിയിലെ കണ്ടീഷൻ എന്താ ഇത്? ആ, 35,000 രൂപയ്ക്ക് നല്ല അടിപൊളി 800, നല്ല ലുക്കുള്ളൊരു വണ്ടി തന്നെ എടുക്കാം.
വെറും 35,000 രൂപയ്ക്ക്. നല്ല വണ്ടി, കാണാൻ നല്ല വൃത്തിയുള്ള വണ്ടി. അതെ.
ഇനി സ്പാർക്കോ?
65,000 രൂപയ്ക്ക് 11 മോഡൽ സ്പാർക്ക് LT.
2011 model spark LT 65,000 രൂപയ്ക്ക്.
അതെ, ചെറിയ വണ്ടിക്ക് ചെറിയ പൈസക്ക് 65,000 രൂപയ്ക്ക്. അതെ.
ഓക്കെ, ഈ ഒരു സ്പാർക്കോ?
45,000 രൂപയ്ക്ക് സ്പാർക്ക്, 2009 മോഡൽ, പേപ്പർ എടുത്ത വണ്ടി.
പുതിയ പേപ്പർ, 5 വർഷം പേപ്പർ എടുത്ത, 5 വർഷത്തെ പേപ്പർ എടുത്ത സ്പാർക്ക് 45,000 രൂപയ്ക്ക്.
45,000 രൂപയ്ക്ക് വന്നോളി. അതെ.
ഓക്കെ, ഞാൻ അതുപോലെ തന്നെ ഫിയറ്റിന്റെ പൂണ്ടോ?
ഇത് 80,000 രൂപയ്ക്ക് ഉണ്ടോ?
ഏതാ മോഡൽ വരുന്നത്?
2010 മോഡൽ.
2010. ഓണർഷിപ്പോ?
Second ownership.
കിലോമീറ്ററോ?
ചെറിയ പൈസേൻ്റെ വണ്ടി ഓണർഷിപ്പ് നോക്കിയിട്ട് വലിയ കഥയൊന്നുമില്ലല്ലോ.
ആ, വണ്ടി മെക്കാനിക്കൽ പരമായിട്ട് എന്താ?
വണ്ടി മെക്കാനിക്കൽ ഫിറ്റ്.
ഫിറ്റാണ്. ഓക്കെ, ഈ ഒരു ആൾട്ടോ
പേപ്പർ എടുത്ത ഓൾട്ടോ 1,20,000 രൂപയ്ക്ക്.
ഏതാ മോഡല്?
2009 മോഡൽ.
5 വർഷത്തെ പേപ്പർ എടുത്തിട്ടുണ്ട്.
1,20,000.
1,20,000 രൂപയ്ക്ക്.
അതെ.
ഓക്കെ, ഈ ടാറ്റ നാനോ?
ഇത് 32,000 രൂപയ്ക്ക് നാനോ.
32,000 രൂപയ്ക്ക്.
അതെ.
ഓണർഷിപ്പ് വരുന്നത്?
12 മോഡൽ നാനോ, സെക്കൻഡ്.
ആ, കിലോമീറ്ററോ?
കിലോമീറ്റർ 60,000 എന്തോ ഓടിയിട്ടുണ്ട്.
റീപ്ലേസ് എന്താണോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. ഓക്കെ, ലാസ്റ്റ് 32,000 രൂപയ്ക്ക്.
32,000 രൂപ. അതെ.
ഈ ഒരു ഇയോണോ?
ഇയോൺ കൊടുത്തു.
കൊടുത്ത്. ഈ ഒരു നാനോ?
1 ലക്ഷം രൂപയ്ക്ക് 2016 നാനോ.
2016 നാനോ 1 ലക്ഷം രൂപയ്ക്ക്.
1 ലക്ഷം രൂപ.
ഓണർഷിപ്പോ?
Single ownership.
കിലോമീറ്ററോ?
ട്വിസ്റ്റാണ്, 70,000.
ആ, റീപ്ലേസ് എന്താണോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. ലാസ്റ്റ് 59 കോടി രൂപ.
70 ഓടിയിട്ടുള്ളൂ, 59 ഓടിയിട്ടുള്ളൂ.
1 ലക്ഷം രൂപയ്ക്ക് ലാസ്റ്റ് ഫൈനൽ അല്ലേ?
അതെ അതെ.
ഓക്കെ, ഇനി ഈ സാൻഡ്രാണ് കാണിക്കാനുള്ളത്.
60,000 രൂപയ്ക്ക് സാൻഡ്രോ.
ഏതാ മോഡൽ വരുന്നത്?
തൊട്ട് 2010 മോഡൽ സാൻഡ്രോ.
2010 സാൻഡ്രോ.
ഇത് 2012 സാൻഡ്രോ 1,30,000 രൂപയ്ക്ക്.
ആ, 2012 സാൻഡ്രോ 1,30,000 രൂപയ്ക്ക്.
1,30,000. അതെ.
ഓണർഷിപ്പ് വരുന്നത്?
Single ownership.
കിലോമീറ്ററോ?
50,000.
റീപ്ലേസ് എന്താണോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനലി 1.30.
1.30.
ഓക്കെ, ഇനി 2010 സാൻഡ്രോ 60,000 രൂപയ്ക്ക് 2010 സാൻഡ്രോ.
വെറും 60,000 രൂപയ്ക്ക് സാൻഡ്രോ. അതെ.
നമസ്കാരം. ഈ ഒരു നെക്സോൺ അങ്ങനെ ഡീറ്റെയിൽസ്?
ഇത് 2020 മോഡൽ നെക്സോൺ ഡീസലാണ്.
ഡീസൽ, 2020 diesel full option.
ഫുൾ ഓപ്ഷൻ വണ്ടി. Full option വണ്ടി.
Ownership വരുന്നത്?
ഓണർഷിപ്പ് സെക്കൻഡ്, 90,000 കിലോമീറ്റർ ഓടി.
കിലോ റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ എത്ര?
6,30,000 രൂപയ്ക്ക് ഫുൾ ഓൺ.
6,30,000 രൂപയ്ക്ക് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
അതെ.
ഈ ഒരു ടിയാഗോ?
2020 മോഡൽ ടിയാഗോ.
2020 മോഡൽ, 60,000 കിലോമീറ്റർ.
60,000 കിലോമീറ്റർ ഓടിയേക്കണേ. അതെ.
ഓണർഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്, ഒന്നുമില്ല.
റീപ്ലേസ് എന്താണ്ടോ? ലാസ്റ്റ് ഫൈനൽ 4,65,000 രൂപയ്ക്ക് ഫുൾ, 60,000 രൂപ ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
4,60,000 രൂപ ഫുൾ ഓൺ. 60,000 രൂപയ്ക്ക് ഫുൾ ഓൺ.
ഈ സ്വിഫ്റ്റോ?
2018 മോഡൽ സ്വിഫ്റ്റ് VXI automatic ആണ്.
2018 Swift automatic പെട്രോള്.
അതെ, പെട്രോൾ.
കിലോമീറ്ററോ?
കിലോമീറ്റർ 60,000.
റീപ്ലേസ് എന്താണല്ലോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ എത്ര?
6 ലക്ഷം രൂപ കൊടുക്കാം.
6 ലക്ഷം രൂപയ്ക്ക് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
അതെ, ഫുൾ ഓൺ.
ഓക്കെ, ഈ ഒരു കൈഗറോ?
2021 മോഡൽ.
2021 മോഡല്.
അതെ, സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
ഓൺഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ?
കിലോമീറ്റർ 21,000.
റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല. ഇതൊക്കെ ഓഫർ പ്രൈസ് 4,95,000 രൂപ ഫുൾ ഓൺ.
ലാസ്റ്റ് ഫൈനൽ 4.95 ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
അതെ,
ഓക്കെ, ഞാൻ അതേപോലെ തന്നെ നെക്സ്റ്റ് ഇഗ്നിസ് ഏതാ മോഡല്?
ഇഗ്നിസ് 2018 മോഡൽ.
2018 മോഡല്.
അതെ, Single ownership.
ഓൺഷിപ്പ്? കിലോമീറ്ററോ?
കിലോമീറ്റർ ഈ വണ്ടി ഓടിയേക്കുന്നത് 60,000.
റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ
ഓട്ടോമാറ്റിക്കും കൂടിയാണ്, അത് ചോദിച്ചില്ല.
2020 മോഡലല്ലേ?
അതെ, 18 model Automatic alpha
2018 model automatic. price എങ്ങനെ വരുന്നത്?
5,60,000 രൂപ കൊടുക്കാം.
5.60-ന് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
അതെ, 16 മോഡൽ ഓടാൻ മറന്നുപോയ 25,000 കിലോമീറ്റർ പോളോ ഹൈലൈൻ.
വോൾസാന്റെ പോളോ വരുന്നുണ്ട്. പെട്രോള്.
അതെ, Single ownership.
ഓണർഷിപ്പ്? കിലോമീറ്ററോ? 25,000.
25,000.
റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ 5.30 മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
5,30,000 രൂപ കൊടുക്കാം. അതെ, അടുത്തത് ഓട്ടോമാറ്റിക് കളക്ഷൻ തന്നെ നമ്മുടെ അടുത്തുണ്ട്.
ഓക്കെ, ഈ ഒരു ടിയാഗോ നല്ല ഓട്ടോമാറ്റിക് ഒരുപാടുണ്ടല്ലേ?
2022 മോഡൽ വണ്ടി ടിയാഗോ 11,000 കിലോമീറ്റർ ഓടിയേക്കണം.
2022 മോഡല്. കിലോമീറ്റർ 11,000.
11,000.
ഓണർഷിപ്പ്?
സിംഗിള്.
റീപ്ലേസ് എന്താണല്ലോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ 6,75,000 കൊടുക്കാം.
6.75-ന് കൊടുക്കാം നമുക്ക്.
ഓക്കെ, ഈ KUVയോ?
അതെ, ഇതും ഓടാൻ മറന്നുപോയി. 18 മോഡൽ 31,000 കിലോമീറ്റർ ഓടി വണ്ടി.
2018, 31,000 കിലോമീറ്റർ.
അതെ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഓണർഷിപ്പ്? റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ഇത് നമുക്ക് 3,70,000 രൂപ കൊടുക്കാം.
3,75,000 രൂപ, 70,000 രൂപയ്ക്ക് മാക്സിമം ലോൺ ചെയ്ത് കൊടുത്തൂടെ?
70,000 രൂപ Full on.
Okay, ഞാൻ അതേപോലെ തന്നെ ഒരു മാഗ്നറ്റ്, നിസാന്റെ മാഗ്നറ്റ് ഒരുപാട് ആൾക്കാരെ കയ്യിൽ കാണുന്ന ഒരു വണ്ടിയാണ് നിസാന്റെ മാഗ്നറ്റ്.
22 മോഡൽ. ആ, 20 മോഡൽ.
ഇത് 2022 22 മോഡലല്ലേ?
22, 20,000 കിലോമീറ്റർ ഓടി.
2022, 20,000 kilometre, single ownership.
അതെ, ഒന്നുമില്ല.
റീപ്ലേസ് എന്താണോ? ലാസ്റ്റ് ഫൈനൽ
ഇത് നമുക്ക് 5,90,000 രൂപ കൊടുക്കാം.
5.90-ന് കൊടുക്കാം.
അതെ, Full on.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം. Okay, ആ ഒരു i20യോ?
2017 model i20
2017 model. ഡീസലോ പെട്രോളോ?
petrol, Single ownership ഉണ്ട്.
Petrol. Ownership? കിലോമീറ്ററോ?
കിലോമീറ്റർ 60,000.
റീപ്ലേസ് എന്താണോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ 4.85-ന്.
4,85,000 രൂപ കൊടുക്കാം.
എത്ര ലോൺ കയറും?
Full on.
Full loan ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, ഈ ഒരു അമേസ് എങ്ങനെ ഡീറ്റെയിൽസ് തന്നത്?
2015 മോഡൽ.
2015.
അതെ, ഓണർഷിപ്പ് സിംഗിൾ ഓണർ വണ്ടി.
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ?
40,000 കിലോമീറ്റർ.
റീപ്ലേസ് എന്താണോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഓട്ടോമാറ്റിക് അമേസ് പെട്രോൾ ആണ് വരുന്നത്.
ഓട്ടോമാറ്റിക് ആണ്, ക്ലീൻ. അതെ, ഹൈ ക്വാളിറ്റി വണ്ടി. അതെ, 5,45,000 രൂപ കൊടുക്കാം.
പ്രൈസ് എങ്ങനെ വരുന്നത്? 5.40-ന് കൊടുക്കുക.
അതെ,
ഇനി ബലോണ നോക്കുകയാണെങ്കിൽ 2, 4, 5 ബലോണ വരുന്നുണ്ട്.
ഉണ്ട്.
ഈ റെഡ് ബലോണ ഏതാ മോഡല്?
ഇത് 18 മോഡൽ ബലേനോ 60,000 കിലോമീറ്റർ ഓടിക്കണ അൽഫ.
2018 പെട്രോള്. ഓണർഷിപ്പ്?
സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
റീപ്ലേസ് എന്താണോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് 6.75, 2 വർഷത്തെ വാറന്റിയോട് കൊടുക്കാം.
6,75,000 രൂപ 2 വർഷം വാറണ്ടി. അതെ, ഇത് 2015 മോഡൽ ബലേനോ സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
ഈ ഒരു ബലേനോ? ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ?
കിലോമീറ്റർ 80,000.
റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
Last final price?
4,90,000 രൂപ കൊടുക്കാം.
4.95, 90-ന് കൊടുക്കാം.
90-ന് കൊടുക്കാം. അതെ.
ഓക്കെ, ഈ ഒരു ബലേനോ?
2018 മോഡൽ, 60,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
കിലോമീറ്ററോ? 60,000.
60,000.
റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
പെട്രോൾ ആണ് വരുന്നത്.
അതെ.
പ്രൈസ് എന്നാ വരുന്നത്?
ഇതൊക്കെ 5,60,000 രൂപയ്ക്ക് 2 വർഷം വാറണ്ടി ഉൾപ്പെടെ കൊടുക്കാം.
5,65,000 രൂപയ്ക്ക്.
60,000 രൂപ കൊടുക്കാം.
5,60,000 രൂപയ്ക്ക് 2 വർഷത്തെ വാറന്റിയോട് കൂടി കൊടുക്കാം.
കൊടുക്കാം നമുക്ക്.
ഓക്കെ, ഈ ഒരു ബലേനോ?
ഇതും കൊടുക്കാം നമുക്ക്.
ഇത് പെയിന്റ് അടിച്ചതാണോ?
2019 മോഡൽ. ഇത് പെയിന്റ് അടിച്ചതാണ്. ഡ്യൂൾ ടോൺ കളർ RCയിൽ ചേർത്തിട്ടുണ്ട്.
ആ
19 മോഡൽ, 80,000 കിലോമീറ്റർ ഓടിക്കണ സീറ്റ.
ആ സീറ്റ.
ഇതും നമുക്ക് 2 വർഷം വാറണ്ടി ഉൾപ്പെടെ 5,60,000 രൂപ കൊടുക്കാം.
പെട്രോള് 5.60-ന് കൊടുക്കാം. മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
Maxi full on.
Full loan ചെയ്ത് കൊടുക്കാം.
അതെ.
ഓക്കെ, ഇനി ഈ ഒരു സിയാസോ?
18 മോഡൽ സിയാസി, 70,000 കിലോമീറ്റർ ഓടിക്കണ ഓട്ടോമാറ്റിക് ആണ്. ആൽഫ ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് അല്ലേ? 2019 ആൽഫ ഓട്ടോമാറ്റിക് ആണ് വരുന്നത്.
ഓട്ടോമാറ്റിക് 6,50,000 രൂപ കൊടുക്കാം നമുക്ക്.
പെട്രോൾ ആണ് വരുന്നത്.
പെട്രോൾ.
റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
Full on.
Okay, ഞാൻ അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്ന ഏതാണ് ഇപ്പോൾ?
3,30,000 രൂപയ്ക്ക് 15 മോഡൽ, 70,000 കിലോമീറ്റർ, ഫോർഡ് ഫിഗോ, ക്വാളിറ്റി വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഫിഗോ.
30,000 രൂപയ്ക്ക്.
3,30,000 രൂപയ്ക്ക് ലോൺ മാക്സിമം ചെയ്ത് കൊടുക്കണം.
അതെ, ഫുൾ ഓൺ.
ഓക്കെ, ഈ ഒരു സ്വിഫ്റ്റോ?
ഇത് 2018 മോഡൽ.
2018 മോഡല്, പെട്രോള്, ഒരു റെഡ് കളർ.
അതെ, പെട്രോൾ,
ഓണർഷിപ്പ് ആരത്?
സിംഗിൾ ഓണർഷിപ്പ്, 60,000 kilometre.
Replace എന്താണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
5,60,000 രൂപയ്ക്ക് വാറണ്ടി ഉൾപ്പെടെ കൊടുക്കാം. 60,000 രൂപയ്ക്ക്.
5,60,000 രൂപയ്ക്ക് വാറന്റിയോട് കൂടി കൊടുക്കാം.
അതെ.
ഓക്കെ, ഇനി അതേപോലെ നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
വെറൈറ്റീസ് ആണ്. 2018 model free style, 50,000 kilometre, 18 model free style, single ownership ഉണ്ട്.
free style 2018 model. Ownership പറഞ്ഞത്? റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
Last final?
4,75,000 രൂപ കൊടുക്കുക, ഫുൾ ഓൺ.
4,75,000 രൂപയ്ക്ക് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
അതെ.
ടിയാഗോ?
ഓട്ടോമാറ്റിക് ടിയാഗോ, റെഡ് കിളി, ഡ്യൂൾ ടോൺ, ക്ലീൻ വണ്ടി, എക്സെഡ് ഓട്ടോമാറ്റിക്, 20 മോഡൽ.
റെഡ് കിളി, ഡുവൽ ടോണില്. രണ്ടായിരത്തി ഏതാ മോഡൽ വരുന്നത്? 2020 model automatic.
അതെ. അഞ്ച് അഞ്ച് സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്, 17,000.
കിലോമീറ്ററോ? റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ?
5,20,000 രൂപ കൊടുക്കാം.
5,20,000 രൂപയ്ക്ക് ഫൈനലായിട്ട് കൊടുക്കുക.
അതെ.
ഈ ഒരു മോസ്റ്റ് ബഡ്ജറ്റ് കാറുകൾ ഫുള്ള് കാണിച്ചിട്ടുണ്ട്.
കാണിച്ച്.
ഇത് നമ്മളെ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
ഇത് തലശ്ശേരി കണ്ണൂർ ബസ് റൂട്ടിൽ എടക്കാട് പോലീസ് സ്റ്റേഷന് നേരെ മുന്നിൽ, car and bike auto boat Kannur.
പോലീസ് സ്റ്റേഷൻ്റെ നേരെ മുമ്പ് തന്നെ കാറൻ bike ഓട്ടോപാട്. അനസ്കാരം നമ്പറും ഡീറ്റെയിൽസ് ഒക്കെ അടിയിൽ കൊടുത്തിട്ടുണ്ട്.
അതെ.
കഴിഞ്ഞിട്ട്.